Hi friends, welcome to Golden House in Malayalam. ലോകം കണ്ട മികച്ച ക്രിക്കറ്റർമാരിൽ ഒരാളും ഇന്ത്യൻ ടീം മുൻ ക്യാപ്റ്റനുമായ പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കർ. ഇവരെ എല്ലാവർക്കും അറിയാമല്ലേ? പക്ഷേ ഇത് ഞാൻ ഈ പോസ്റ്റ് ഇടാൻ കാരണം ഇവർ നമ്മുടെ തൊട്ടടുത്ത്, വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്റ്റേഡിയമുണ്ട്. അതിന്റെ റോഡിന്റെ പേര് നമ്മളിപ്പോൾ പുതുപ്പിക്കിട്ട് റോഡിന്റെ പേര് ഇട്ടത് എന്തെന്ന് പറഞ്ഞാൽ സുനിൽ മനോഹർ ഗവാസ്കർ സ്റ്റേഡിയം റോഡ് എന്നാണ് ഇതിന്റെ പേര് ഇട്ടിട്ടുള്ളത്. അത് ഓപ്പണിങ്ങിനാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പം നേരിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാരാണ്. ഈ സ്റ്റേഡിയം, ഇത് തൊട്ടടുത്തുള്ള സ്റ്റേഡിയത്തിൽ മുമ്പ് മോഡി വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. പക്ഷേ നമ്മൾ നാട്ടിലുണ്ടായിരുന്നു, നമ്മൾ നോക്കിയിട്ടില്ല. ഇപ്പോൾ ഇന്ന് ഫെബ്രുവരി 21, 2025-ൽ കാസർഗോഡ് മുൻസിപ്പൽ റോഡ് ഓപ്പണിങ്ങിനാണ് 3:30 ആ സമയത്താണ് വന്നത്. അപ്പോൾ അതിന്റെ തിരക്കുകളാണ്. ഇപ്പോൾ അവർ കാറിൽ ഇപ്പോൾ വരും. അത് എല്ലാം കാത്തു നിൽക്കുന്ന ഈ കാറിന്റെ ഉള്ളിലാണ് അവർ ഇരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ പതുക്കെ കാണാം. എന്റെ കൂടെ ചേർന്ന് നിങ്ങളും കണ്ടോളൂ.
ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇത് ചരിത്രമാണ്, നാളെയുടെ തലമുറ വായിച്ചെടുക്കുന്ന ചരിത്രം. ഏറ്റവും മനോഹരമായി സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് എന്ന നാമകരണത്തിൽ ഒരു റോഡ്, അതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാക്ഷാൽ സുനിൽ ഗവാസ്കർ തന്നെ കാസർഗോഡിന്റെ മണ്ണിൽ ആരാധക ഹൃദയങ്ങൾ നിബിഡമായി ഏറ്റെടുത്ത ഏറ്റവും മികച്ച പോരാട്ടത്തിന്റെ ഇതിഹാസപൂർണ്ണമാകുന്ന നിമിഷങ്ങൾ സമ്മാനിച്ച 1980s കാലഘട്ടത്തിൽ വിജയത്തിന്റെ ആരവങ്ങളിൽ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അധിനിവേശത്തിന്റെ മനോഹര തീരങ്ങളിൽ, വിജയത്തിന്റെ ആണ്ടറുതിയിൽ വിജയങ്ങൾ കൊണ്ട് കഥ പറഞ്ഞ പോരാട്ട വീര്യത്തിന്റെ പോർക്കളത്തിൽ പ്രിയമുള്ളവരെ, സമഗ്രമായ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇന്ത്യക്ക് വേണ്ടി സമ്മാനിച്ച കാലത്തോട് കഥ പറഞ്ഞ ചരിത്രത്തിന്റെ ദിശാചഷകങ്ങളിൽ അത്രയും മികച്ച പോരാട്ട വീര്യത്തിന്റെ പോർക്കളത്തിൽ ഏറ്റവും മികവാർന്ന അധ്യായം രചിച്ച സുനിൽ ഗവാസ്കർ, അദ്ദേഹം ഇതാ നമ്മുടെ ഈ മണ്ണിൽ സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയാണ്. The inauguration of Kasaragod Municipality Stadium Road has been performed by മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ. കാലം കരുതി വെച്ച കാൽപ്പണിയങ്ങളിൽ കടന്നെടുത്ത കരവിരുതിൽ കമനീയമായി അലങ്കരിച്ച ഏറ്റവും മനോഹര തീരത്തിന്റെ പുതിയ വിഭാവനത്തിന് കരുത്ത് പകർന്ന സുനിൽ ഗവാസ്കർ.
അപ്പോൾ ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ചെട്ടുംകുഴി എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ളതാണ് അവിടെ, അതായത് ചെട്ടുംകുഴിയിലെ റോയൽ കൺവെൻഷൻ സെൻറ്ററിലേക്ക് ഇങ്ങനെ തുറന്ന വാഹനത്തിൽ തന്നെ ഇവരും ഇവരുടെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ അവർക്ക് ബോഡി ഗാർഡായിട്ടുണ്ടാവുള്ളൂ, അവരും എല്ലാവരും തന്നെ പോകുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.